അപ്പോൾ ഞാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ചെരുപ്പ് ഇട്ട് ഓടി വരുന്നത് ഇത് ഞാൻ നാളെ പെരുന്നാളിനെടുത്ത ചെരുപ്പ് ഇട്ടിട്ടാട്ടോ. ഏ അപ്പോൾ ഈ ഇന്നലെ ഞാൻ അത്യാവശ്യം ഇമ്പോർട്ടഡ് ആയിട്ട് നല്ല വിലയുള്ള ഒരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ അത് വാങ്ങാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കാരണം രണ്ട് പ്രാവശ്യം വാങ്ങിയപ്പോഴും ഈ സൈഡിൽ ഇവിടെ ഒട്ടിച്ച ആ ബ്രാൻഡിൻ്റെ പേരുള്ള ഭാഗം പൊളിഞ്ഞു പോകും. അതില്ലാത്തതാവണമെന്ന് എനിക്ക് ഉറപ്പുണ്ടായി. കാരണം രണ്ട് പ്രാവശ്യം പൊട്ടിപ്പോയി. ഒരു പ്രാവശ്യം ഞാൻ ഗോവക്ക് ടൂറ് പോകാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടെ അറിയപ്പെടുന്ന ഏറ്റവും പേര് കേട്ടൊരു ഷോപ്പിൽ നിന്ന് പോയി വാങ്ങി. ഗോവയിൽ വളരെ സന്തോഷത്തോടെ അത് ധരിച്ച് അവിടെ എത്തിയപ്പം അന്ന് നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ എടുത്താൽ വാങ്ങി. അതിൻ്റെ സൈഡിൽ ഒട്ടിച്ച സ്റ്റിക്കർ അങ്ങ് പോയി പോയി. ഇതേപോലത്തെ സാധനം തന്നെ. അങ്ങനെ പിന്നെ ഇന്നലെ ഞാൻ വിചാരിച്ചു ഏതായാലും ഒറിജിനൽ വാങ്ങിക്കഴിഞ്ഞാൽ അതാ സ്ഥിതിയെങ്കിൽ അതേ ബ്രാൻഡിൻ്റെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാൻ പോയി ആ ഷോപ്പിൽ പോയി. എന്നാലും ആയിക്കോട്ടെ, ഡ്യൂപ്ലിക്കേറ്റും കുറച്ച് കരുത്തൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇമ്മല് ബ്രാൻഡ് പേര് എഴുതിയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്ത് ഞാൻ അവിടെ പോയി വാങ്ങാനൊക്കെ പുറപ്പെട്ട് ഇങ്ങനെ ഒക്കെ റെഡിയായി നിന്നപ്പം അപ്പം ഡ്യൂപ്ലിക്കേറ്റിനും ഉണ്ട് ആയിരത്തി എണ്ണൂറ് റുപ്യ, ഡ്യൂപ്ലിക്കേറ്റിനും ഉണ്ട് ആയിരത്തി എണ്ണൂറ് റുപ്യ. അവിടെ പോയി നോക്കിയപ്പം ഇതേ സൈഡിലുള്ള സാധനത്തിൻ്റെ സ്ക്രൂ അഴിഞ്ഞായിട്ട് പോയി അവിടെ നിന്ന് തന്നെ സ്പോട്ടിൽ വെച്ച്. അപ്പോൾ ഓല് പറഞ്ഞത് ഡാമേജ് പീസാണ്, ഞങ്ങൾക്ക് അത് വേറെ വരും രണ്ട് മൂന്ന് ആഴ്ച വെച്ചിട്ട് അന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ അതിന് കാത്തുനിന്നില്ല. ഞാൻ അതിൻ്റെ അടുക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വേറെ സ്ഥലത്ത് പോയി പോയപ്പം ഇത് അത്യാവശ്യം നല്ല പേര് കേട്ടൊരു കമ്പനീൻ്റെ ഉണ്ട്, വാക്കറൂ എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടല്ലോ. വാക്കറൂവിൻ്റെ പണ്ടേ ഞാൻ എന്തൊക്കെയോ സാധനം എടുത്തിരുന്നു. ബാഗൊക്കെ വാങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്, ടീഷർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഒക്കെ നല്ലത് ക്വാളിറ്റി സാധനമാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ എന്നാൽ പിന്നെ എനിക്ക് ധരിച്ച് നോക്കിയപ്പോൾ ഭയങ്കര കംഫർട്ട്, എനിക്ക് വെയിറ്റും തീരെയല്ല. പിന്നെ ഈ സൈഡിൽ സ്റ്റിക്കറും ഇല്ല, പിന്നെ ഇവിടെ സ്ക്രൂ ആണുള്ളത്. ഈ സ്ക്രൂവും ചിലത് പൊട്ടിപ്പോയി. രണ്ടാമത് വാങ്ങിയതിൻ്റെ സ്ക്രൂ ആണ് പൊട്ടിപ്പോയത്. അപ്പം ചിലപ്പോൾ നമ്മൾ നടത്തത്തിൻ്റെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഈ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടി വല്ലാണ്ട് എഫേർട്ട് എടുക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വില ചോദിച്ചു. വില ചോദിച്ചപ്പം മുന്നൂറ്റി എഴുപതോ മുന്നൂറ്റമ്പത് രൂപ കണ്ടേ ഉള്ളൂ. അപ്പം നമ്മൾ പൊതുവേ ഈ വിലക്കൊക്കെ അനുസരിച്ചാണല്ലോ നമ്മൾ ഇത് കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എന്താ ഞാൻ ഇത് എടുക്കാൻ പോകുന്നത് വെച്ചാൽ അങ്ങനെ എടുത്ത് പോകുന്നതാണ് പെരുന്നാളിനൊക്കെ വാക്കറൂവിൻ്റെ ചെരുപ്പ്. പലപ്പോഴും നമ്മൾ ഈ ബ്രാൻഡിന് വേണ്ടിയിട്ട് ബ്രാൻഡിൻ്റെ ബ്രാൻഡിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ആ ബ്രാൻഡ് അവിടെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെറുതെ പൈസ കളയാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിലെ സാഹചര്യത്തിനനുസരിച്ചായിരിക്കും ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. പലപ്പോഴും വിദേശത്ത് നിന്നുള്ള ഞാൻ എനിക്ക് സ്റ്റെതസ്കോപ്പിൻ്റെ കാര്യത്തിലൊക്കെ അബദ്ധം പറ്റാറുണ്ട്. സ്റ്റെതസ്കോപ്പ് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സ്റ്റെതസ്കോപ്പ് വാങ്ങും, അവസാനം നമ്മളെ ചൂടുള്ള കാലാവസ്ഥയോട് അത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്ക് അത് ഏതാണ്ട് അങ്ങോട്ട് വേഗം തന്നെ അതിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോവുക, ലൂസായി പോവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതന്നെയാണ് നമുക്കെപ്പോഴും സംഭവിക്കുന്നൊരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ബ്രാൻഡ് നോക്കി വാങ്ങി അവസാനം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ എന്താവും, അത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. മനസ്സിലായില്ലേ? അത് പെട്ടെന്ന് കേടായി പോകും. എപ്പോഴും അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഇത് ഫീച്ചർ നോക്കുക. ഇത് പക്ഷേ ഇത് നല്ലൊരു ബ്രാൻഡ് തന്നെയാണ് ഞാൻ വാങ്ങിയത്. അതും ഏറ്റവും വലിയ രസമാണ്. നമ്മുടെ നാട്ടിലത്തെ ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഇമ്പോർട്ടേഷൻ ചാർജ് ഒന്നും വരാത്തതുകൊണ്ടാണ് നമുക്ക് ഈ വിലക്ക് അവർക്ക് തരാൻ പറ്റുന്നത്. ഓക്കെ, ആ സുനിയ, പേഷ്യന്റ് ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ, ഞാൻ വരാം കേട്ടോ.